ഇന്നത്തെ പ്രധാന വാർത്തകൾ നോക്കാം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ആരംഭിച്ചു. രാവിലെ 7-നാണ് പോളിംഗ് ആരംഭിച്ചത്. വൈകുന്നേരം 6 വരെയാണ് വോട്ടെടുപ്പ് നടക്കുക. അന്തിമ വോട്ടർ പട്ടിക പ്രകാരം ആകെ 19,04,706 വോട്ടർമാരാണ് ഇത്തവണ വോട്ട് രേഖപ്പെടുത്തുന്നത്. പാലക്കാട് 88-ാം നമ്പർ ബൂത്തിൽ VVPATൽ സാങ്കേതിക പ്രശ്നത്തെ തുടർന്ന് പോളിംഗ് 1 മണിക്കൂർ വൈകി. VVPAT ഡിസ്പ്ലേയിലെ സാങ്കേതിക പ്രശ്നം പരിഹരിച്ചതിനെ തുടർന്ന് വോട്ടെടുപ്പ് ആരംഭിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരെത്തി പരിശോധിച്ചിരുന്നു. LDF സ്ഥാനാർത്ഥി P സരിനും ഭാര്യ സൗമ്യ സരിനും വോട്ട് ചെയ്യാൻ എത്തിയ ബൂത്തിലാണ് സാങ്കേതിക പ്രശ്നമുണ്ടായത്. സരിൻ വോട്ട് ചെയ്യാതെ മടങ്ങിപ്പോകുകയാണുണ്ടായത്. BJP സ്ഥാനാർത്ഥി C Krishnakumar Kalpathi ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി. NDAക്ക് അനുകൂലമായ വിധിയെഴുത്തുണ്ടാകുമെന്ന് കൃഷ്ണകുമാർ പ്രതികരിച്ചു. പാലക്കാട്ടെ ജനങ്ങളുടെ മനസ്സ് തനിക്കൊപ്പമെന്ന് LDF സ്ഥാനാർത്ഥി P Sarin പറഞ്ഞു. മികച്ച ഭൂരിപക്ഷം നേടുമെന്ന് UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലും പ്രതികരിച്ചു. സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി സന്ദീപ് വാര്യർ. ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി സന്ദീപ് ജിഫ്രി തങ്ങൾക്ക് കൈമാറി. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന കോൺഗ്രസ് നിലപാടാണ് ഇതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. തന്റെ നിലപാട് ഭരണഘടനയ്ക്കൊപ്പമാണെന്ന വിനീതമായ പ്രഖ്യാപനം കൂടിയാണിതെന്നും സന്ദീപ് പറഞ്ഞു. മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് സന്ദീപിന്റെ സന്ദർശനം എന്നാണ് ജിഫ്രി തങ്ങൾ പ്രതികരിച്ചത്. മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ആരംഭിച്ചു. മഹാരാഷ്ട്രയിൽ ശിവസേനയും NCPയും രണ്ടായി പിളർന്നതിനു ശേഷമുള്ള ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പാണിത്. 288 സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജാർഖണ്ഡിലെ 38 മണ്ഡലങ്ങളിലാണ് രണ്ടാം ഘട്ടമായി ഇന്ന് വിധിയെഴുതുന്നത്. മുഖ്യമന്ത്രി ഹേമന്ത് സോറനും ഭാര്യ കൽപ്പന സോറൻ ഉൾപ്പെടെയുള്ളവർ ഈ ഘട്ടത്തിൽ ജനവിധി തേടുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പിൽ തനിക്ക് ഉറച്ച വിജയപ്രതീക്ഷയെന്ന UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ. മണപ്പുള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷമായിരുന്നു രാഹുലിന്റെ പ്രതികരണം. മണ്ഡലത്തിൽ വോട്ട് ചെയ്യാനാകാത്തതിൽ സ്വാഭാവികമായ ഒരു വിഷമമുണ്ടെന്നും രാഹുൽ പറഞ്ഞു. അതേസമയം പാലക്കാട് വിജയപ്രതീക്ഷയിൽ തന്നെയാണെന്ന് പാലക്കാട്ട് BJP സ്ഥാനാർത്ഥി C Krishnakumar പ്രതികരിച്ചു. ചിന്മയ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ ശേഷം രാവിലെ തന്നെ C Krishnakumar vote ചെയ്യാനായി പോളിംഗ് ബൂത്തിലെത്തിയിരുന്നു. വിവാദങ്ങളൊന്നും BJPയെ ബാധിക്കില്ലെന്നും വികസനത്തിനായി ജനങ്ങൾ വോട്ട് ചെയ്യുമെന്നും C Krishnakumar കൂട്ടിച്ചേർത്തു. വാർത്തകൾ അവസാനിക്കുന്നില്ല. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.